കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല്, അതാണ് സുജിത്ത് എന്ന ചെറുപ്പക്കാരനെതിരെ പോലീസ് നടത്തിയ നരനായാട്ട് വിഷയത്തിൽ കോൺഗ്രസ് നയം. പോലീസിന്റെ വീട് വളഞ്ഞ് കത്തിക്കയറിക്കൊണ്ടാണ് അബിൻ വർക്കി ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രതിഷേധമറിയിച്ചത്. ബാരിക്കേഡ് പൊളിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയത്. പോലീസ് ഓഫീസറായ സന്ദീപിനെ പേര് വിളിച്ചുകൊണ്ടായിരുന്നു നടു റോഡിൽ വെച്ച് അബിൻ വർക്കി വെല്ലുവിളിച്ചത്. എടാ സന്ദീപേ, നീ വെൽഡിംഗ് പണിക്ക് തന്നെ പോകേണ്ടി വരും. പണിക്ക് പോകുന്ന വഴി ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ കയ്യിൽ നിന്നും ചെകിടത്തടി കിട്ടുമ്പോൾ ഒന്നും വിചാരിക്കരുത്. ഇതാണ് സുജിത്തിനെ ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അബിൻ വർക്കി ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞത്. ആ നിർണായക വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഞാന് വെൽഡിങ് പണിക്ക് പോയിട്ടാണെങ്കിലും ജീവിച്ചോളാം, പക്ഷേ യൂത്ത് കോൺഗ്രസ്സുകാരെ തലപൊക്കാൻ അനുവദിക്കില്ല എന്നാണ് ഈ സന്ദീപ് പറഞ്ഞത്. ഏത് കേരള പോലീസിന്റെ യൂണിഫോം ഇട്ട സന്ദീപ് എന്ന് പറയുന്ന പിണറായി വിജയന്റെ വാലാട്ടിയായ പേപ്പട്ടി പറയുകയാണ്, നിങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാരെ ഇവിടെ എഴുന്നേക്കാൻ സമ്മതിക്കില്ല എന്ന്. എടാ സന്ദീപേ, നീ വെൽഡിങ് പണിക്ക് പോകേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. കാരണം ഡിസ്മിസിൽ ചെയ്ത എന്തെങ്കിലും ഒരു പണി വേണം. ഒരു പണിയെ ഞാൻ അപമാനിക്കുന്നില്ല, നല്ല പണിയാണ്. പക്ഷേ നീ വെൽഡിങ് പണിക്ക് ഈ വഴി ഇങ്ങനെ അങ്ങ് കടന്നു പോകുമ്പോ യൂത്ത് കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു നേതാവ് ഈ തെക്കും ഭാഗത്ത് വെച്ച് നിന്റെ ചെകിട്ടിനിട്ട് രണ്ട് അടി അടിച്ചാൽ സന്ദീപെ ഒന്നും വിചാരിക്കരുത്, പിന്നെ പോലീസിന് കിട്ടുന്ന പരിരക്ഷ നിനക്ക് കിട്ടില്ല. മുന്നൂറ്റി അമ്പത്തി മൂന്ന് സെക്ഷൻ ഇവിടെ നടക്കില്ല. അതുകൊണ്ട് തന്നെ ഈ യൂണിഫോം അങ്ങ് അഴിച്ചു വെച്ചാൽ സന്ദീപെ നീയും മനുഷ്യനാണ്, ഞങ്ങളും മനുഷ്യനാണ്. ഈ യൂണിഫോം അങ്ങ് അഴിച്ചു വെച്ചാൽ നിനക്കും ഒരേ നിയമമാണ്, ഞങ്ങൾക്കും ഒരേ നിയമമാണ്. അതുകൊണ്ട് സുജിത്തിന്റെ മേലേക്ക് വീണ ഓരോ അടിക്കും ഓരോ അടിക്കും പകരം ചോദിക്കാതെ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനം അടങ്ങില്ല എന്ന് പറഞ്ഞു വെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഇത് ഒരൊറ്റ സംഭവമാണോ? ഈ കൊല്ലം ജില്ലയിൽ തന്നെ ഒരു ഡിവൈഎഫ്ഐയുടെ നേതാവ് വിഘ്നേഷ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു channel ചർച്ചയിൽ ഇരുന്നപ്പോ അയാൾ വന്ന് പറയുകയാണ്, മൂന്ന് കൊല്ലമായി എന്നെ ഒരു എസ് ഐ അടിച്ച് അവശനാക്കിയിട്ട്, പക്ഷേ എനിക്ക് നീതി മേടിച്ചു തരാൻ ഇവിടുത്തെ സർക്കാരിനോ എന്റെ പ്രസ്ഥാനത്തിനോ സാധിച്ചിട്ടില്ല എന്ന് ഒരു ഡിവൈഎഫ്ഐക്കാരൻ പറയുകയാണ്. മിനിങ്ങാന്നാണ് നെടുമ്പന സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി പറയുകയാണ്, ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നപ്പോ കൂമ്പിനിട്ട് ഇടിയാണ് ആദ്യം കിട്ടിയത് എന്ന്. സി പി എമ്മുകാരൻ ഈ അവസ്ഥയാണെങ്കിൽ കേരളത്തിലെ സാധാരണക്കാരന്റെ അവസ്ഥ എന്താണ് ഈ ഭരണത്തിന് കീഴിൽ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണ്ടേ? എത്രയേറെ നടപടികൾ എടുക്കാനുണ്ട്. നമുക്കറിയാം, ഒരു ഗൺമാനുണ്ടായിരുന്നല്ലോ അനിൽകുമാർ, ഒരു കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളെ അജയെയും അതുപോലെ തന്നെ തോമസിനെയും അടിച്ചവശനാക്കി. എല്ലാവിധ തെളിവുകളുമുണ്ട്. ഈ സർക്കാർ ഒരു നടപടിയും എടുത്തിട്ടില്ല. നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് തൊടുപുഴയിൽ ബിലാൽ, ആ ബിലാലിനെ അടിച്ച് നാൽപ്പത് ശതമാനം കാഴ്ച ശക്തി നഷ്ടപ്പെട്ടു. അയാൾക്കെതിരെ, ആ പോലീസുകാരനെതിരെ നടപടിയെടുക്കണമെന്ന് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി വിധിച്ചു. എന്നിട്ടും നടപടിയെടുത്തിട്ടില്ല.
ഈ സന്ദീപിനെതിരെ പോലും അല്ലെങ്കിൽ ഈ നുഹ്മോനെതിരെ പോലും രണ്ടു കൊല്ലമായി ഈ പോലീസുകാർക്കറിയാം ഇത്ര മാരകമായ അടിയാണ് അടിച്ചത് എന്ന്. എന്നിട്ടും ഇപ്പോഴാണ് ഒരു സസ്പെൻഷനിലേക്ക് കടന്നു വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, ഞാൻ അയാളെ ഇപ്പൊ വാഴ എന്ന് വിളിക്കാറില്ല. കാരണം കഴിഞ്ഞ ദിവസം ഞാനൊരു ചർച്ചയിൽ വാഴ എന്ന് വിളിച്ചപ്പോ ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ ഇനി മേലാൽ വാഴ എന്ന് വിളിക്കരുത്. അപ്പൊ ചോദിച്ചു, എന്താ വാഴയും കൊണ്ട് ഒരു പഴത്തിന്റെ എങ്കിലും ഉപയോഗമുണ്ട്, ഇയാളെ കൊണ്ട് അതുപോലെ ഉപയോഗമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഒരു ഉപയോഗവുമില്ലാതെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ കസേരയിലിരിക്കുന്ന പിണറായി വിജയനാണ് ഇതിന് കുറ്റക്കാരൻ. കാരണം എന്താ, ഇപ്പൊ ഈ വിഷയം നടന്ന് ഈ വിഷ്വൽ പുറത്തു വന്ന് ഇന്നിപ്പോ ഏഴ് ദിവസം കഴിയുകയാണ്. ഈ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി ഒരു വാക്കുകൊണ്ടെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? ഇത്രയും പ്രശ്നങ്ങൾ നടന്ന് കേരളത്തിനകത്ത് പോലീസിന്റെ ഇത്രയും വലിയ കടന്നാക്രമണം നടന്ന് ഇത്രയും ദിവസമായിട്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഒന്ന് അപലപിച്ചിട്ടുണ്ടോ? അതുകൊണ്ടാണ് പറയുന്നത് പ്രിയപ്പെട്ടവരെ, ഈ ക്രിമിനൽ പോലീസ് സംഘത്തിന് പിന്തുണ കൊടുക്കുന്നത് ക്രിമിനൽ മുഖ്യമന്ത്രിയാണ് എന്ന് പറയുമ്പോ ഇത് ജംഗിൾ രാജാണ് കേരളത്തിലെന്ന് പറഞ്ഞു വെക്കാൻ ഇവിടെ കോൺഗ്രസ് ആഗ്രഹിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഒരു സമരവുമായിട്ടാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തുകൊണ്ടാണ് നിയമം കയ്യിലെടുക്കാത്തത്? അതിന്റെ കാരണം ഈ നിയമം നമ്മൾ ഉണ്ടാക്കിയതാണ്. നമ്മുടെ പാർട്ടി ഉണ്ടാക്കിയ നിയമവും ഭരണഘടനയും ഈ രാജ്യത്തുള്ളത് കൊണ്ടാണ് ഈ നിയമം നമ്മൾ അധികം കയ്യിലെടുക്കാത്തത്. പക്ഷെ ഒരു സംശയം വേണ്ട, ഈ സന്ദീപ് അടക്കം സുജിത്തിനെ ആക്രമിച്ച പോലീസുകാർക്കെതിരെ അവരുടെ നടപടി എന്ന് പറഞ്ഞാൽ അവരുടെ കാക്കി അഴിച്ചു വെക്കാതെ ഒരൊറ്റ ഒരുത്തനും ഈ കേരളത്തിൽ റോട്ടിലിറങ്ങാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ശക്തമായ പ്രതിഷേധം അത് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സന്ദീപിനോട്, സന്ദീപിന്റെ കുടുംബത്തോട് എനിക്ക് വലിയ സഹതാപമുണ്ട്. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു സെക്കൻഡ്, ഞങ്ങൾക്ക് ഇതൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ വിളിച്ചു പറയുമ്പോ വലിയ സഹതാപമുണ്ട് ആ കുടുംബത്തോട്. കാരണം ആ കുടുംബം എന്ത് പഴിച്ചതാ. പക്ഷേ ആ സന്ദീപിന്റെ ബന്ധുക്കാരും സന്ദീപിന്റെ കുടുംബക്കാരും ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തുകൊള്ളുക, അവൻ ഈ കാക്കിയിട്ട വേഷമണിഞ്ഞ് രാവിലെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവൻ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ശമ്പളമുണ്ടല്ലോ, ആ ശമ്പളം കൊണ്ട് മേടിക്കുന്ന ചോറ് പ്രിയപ്പെട്ടവരെ, അത് കൊലച്ചോറാണ്, കൊലച്ചോറാണ്, കൊലച്ചോറാണ്. അതുകൊണ്ട് ആ കൊലച്ചോറുണ്ണാനുള്ള ഗതികേട് നിങ്ങൾക്കുണ്ടാകട്ടെ, ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇതുപോലുള്ള ക്രിമിനലുകളെ പോലീസ് സേനയിൽ വെച്ചു പൊറുപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു സമരം സംഘടിപ്പിച്ചു. ഇനിയും സമരം സംഘടിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് ഈ നടപടി ഉണ്ടായില്ലെങ്കിൽ അതിശക്തമായ സമരം കൊല്ലം ജില്ലയുടെ ഓരോ പ്രദേശത്തും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ച ജില്ലാ കമ്മിറ്റിക്ക് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.